ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പല്ലേ ഇന്ന് രാവിലെ എണീച്ചിട്ട് വന്നിന് കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് കുറേ സൈ വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ റബില്ല പോലത്തെ ആ ഒരു ടൈമിലെടുത്ത വീഡിയോ ആണ്. വീഡിയോ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്, പിന്നെ അതിനെ ഡിലീറ്റ് ആക്കാൻ മനസ്സിലായിരുന്നില്ല. അപ്പം നിങ്ങൾക്കെല്ലാം അങ്ങനത്തെ വിശ അന്നത്തെ വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാനായിട്ട് ഞാൻ ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ കിച്ചണിലോട്ട് കയറി കോഫിയെല്ലാം കുടിച്ചിട്ട് അതിന് ശേഷമല്ലേ നമുക്ക് ഇന്ന് കുറച്ച് പണിയെല്ലാം ഉണ്ട്. പിന്നെ ഒരു ഫംഗ്ഷന് പോകാനുണ്ട്, പിന്നെ പിള്ളേരെ സ്കൂൾ മദ്രസത്തെ പരിപാടിക്ക് പോകാനുണ്ട്, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതാ മിഞ്ഞാന്ന് അപ്പോൾ അതാ പിള്ളേരെ സ്കൂളിലെ ടിഫിൻ റെഡിയാക്കാൻ വേണ്ടിയിട്ടില്ലേ ചിക്കന് നൂഡിൽസ് അതെല്ലാം ഫ്രിഡ്ജിലുണ്ടായിന്. അപ്പോൾ അതിന് ഞാനെല്ലാം ഒന്ന് മസാല ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിന് ഉള്ളി, തക്കാളി, സോറി ക്യാപ്സിക്കം, ക്യാരറ്റ്, മറ്റേ സ്പ്രിങ് അണിയൻ എല്ലാം ഉണ്ടായിന്. എല്ലാം കട്ടാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ടായി. അപ്പോൾ എളുപ്പത്തിൽ പെട്ടെന്ന് റെഡിയാക്കല. ചിക്കനെല്ലാം ഇട്ടിട്ട് അതിന് ശേഷം അല്ലേ ഫുള്ളിതായി മാഗി നൂഡിൽസ് ഇട്ട് കൊടുത്തിന്. അതിൻ്റെ മുകളിൽ കുറച്ച് സോയാ സോസ് ഉപ്പ് ഇട്ടിട്ട് ഫുള്ളൊന്ന് മിക്സാക്കി കൊടുത്തിന്. അതിനെ അത് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇല്ലേ ഇതാ എല്ലാം ഞാൻ മസാല ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഫ്രിഡ്ജിലത്തെ എല്ലാ ടിഫിനും കാലിയാക്കി പറഞ്ഞാൽ ഇങ്ങനെ കാണുന്ന ടിഫിനിൽ തന്നെ മൂടിയിട്ട് വെച്ചെങ്കിൽ നമുക്ക് ഒരു സമാധാനമാണ്. പെട്ടെന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ എന്തെങ്കിലും ബാക്കിയുണ്ടോ എല്ലാം നോക്കുമ്പോൾ അപ്പം കാണുന്നു. ഈ മറ്റു ചിലക്കുള്ള കളർ ടിഫിനെല്ലാം ഭയങ്കര നമുക്കറിയുന്നില്ല എന്ത് വെച്ചേന്ന്, അത് തുറന്നിട്ട് തന്നെ നോക്കിയിട്ടാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ സ്ക്വയർ ടിഫിനാണ് നല്ലത് പറഞ്ഞാൽ ഫ്രിഡ്ജിലെല്ലാം വെക്കാൻ സ്ഥലവും നല്ല ലാഭമാണ് നമുക്ക്. അങ്ങനെ ടിഫിന് റെഡിയാക്കിയിട്ട് അതിന് ശേഷം അവർക്ക് കഴിക്കാനുള്ള ദോശ റെഡിയാക്കുന്നുണ്ട്. മഹത് മൂടില്ലാതെ ഉറങ്ങിയിട്ട് അടിച്ചിട്ട് അതിന് അതിന് കുറച്ച് പാലെല്ലാം കൊടുത്തിട്ട് അതിനിടയിലൊന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ ഇന്ന് ദോശക്ക് കറി എന്തിപ്പുണ്ട്? ഇതിനെ വെളക്കറിയാന്ന് തോന്നുന്നു. ദോശയും വെളക്കറിയും ഉണ്ടാക്കി. സ്കൂളിൽ കൊണ്ടുപോകാൻ മേ ന്യൂഡിൽസ് ഉണ്ടാക്കി തന്നക്കും മിനുക്കും. അങ്ങനെ ദാ ഓരോരോ ദോശ ചൂടോടെ ചുട്ടെടുക്കുന്നുണ്ട്. ഈ കണ്ണ് കണ്ണ് പോണ ദോശ, കണ്ണ് നിറച്ചുകൊണ്ടിരും അന്നാ എന്ത് കണ്ണ് പോണ ദോശയില്ലേ, അത് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ, ക്രിസ്പി ആയിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ നമ്മളെ ഫാമിലിയിലൊരു ഫംഗ്ഷൻ ഉണ്ട്, ഇളമ്മാൻ്റെ കുഞ്ഞിൻ്റെ കാവുത്തൽ. അങ്ങനെ അവിടെ പോ പോകുമ്പോൾ നമുക്ക് വെറുതെ പോകുമ്പോൾ ഒരു മജയില്ലല്ലോ. അങ്ങനെ നമ്മളടുത്തുള്ള നൈഫ ബോട്ടിക്കിലേക്ക് പോയിട്ടില്ലേ ഡ്രസ്സെല്ലാം ഞാൻ നോക്കുന്നുണ്ട്. ടൗണിലേക്ക് പോകാൻ എനിക്ക് ടൈമില്ല, ഇനി ഓർഡർ ചെയ്തെല്ലാം.
അങ്ങനെ പോയിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായി നല്ല ഡ്രസ്സ്. അങ്ങനെ അവിടെ തന്നെ എടുക്കാൻ നിന്നിട്ടില്ലേ, പിന്നെ ഒന്ന് തപ്പി പിടിച്ചിട്ട് ഒന്ന് ബേ കുറേ നേരം നോക്കാൻ നിന്നിട്ടില്ല. ബേ ഒന്നിനെ കിട്ടിയിട്ട് എടുത്തിട്ട് അതിന് ശേഷം പിന്നെ ഞമ്മ പെരക്കന്നെ വന്നിന്. അപ്പോൾ ഇന്ന് മദ്രസിൽ പരിപാടിയെല്ലാം ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ചയെല്ലാം കഴിഞ്ഞു. ആ പരിപാടിക്ക് ഓരോരോമാർ ഓരോരോ സ്നാക്സ് കൊണ്ടുകൊണ്ടത്. അങ്ങനെ ഞാൻ ഉള്ളി വെച്ചാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് ഫംഗ്ഷൻ ഉള്ളത് ഇന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ബേ ഇതിനെ ചുട്ടിട്ട് കൊടുത്തിട്ട് പോവാം, എന്നിട്ട് രാത്രി വന്നിട്ടായിട്ട് പിള്ളേരെ പരിപാടിക്ക് പോകാമെന്നുള്ള വെച്ചിട്ട് പ്ലാൻ ഇട്ടിട്ട് ഇങ്ങനെയുള്ളത്. ഞാനുണ്ട്, ഭാവിയുണ്ട്, ഉമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട്. എന്റെ ഉള്ളതെല്ലാം ഒന്നിച്ചിട്ട് പോയിട്ട് നമ്മൾ ഒന്നിച്ച് വരാന്നിട്ട് അങ്ങനെ നല്ല ക്രിസ്പി ക്രിസ്പി ഉള്ളി വെച്ച് ചുട്ടെടുക്കുന്നുണ്ട്. ഇത് ചുട്ടിട്ടായതിനു ശേഷം ഇപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരം അഞ്ചഞ്ചര മണി ആ ഒരു ടൈമായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് റെഡി ആയിട്ട് ഫംഗ്ഷന് പോകും. നമ്മൾ ഉള്ളി വെച്ച് ഉണ്ടാക്കുമ്പോൾ ഇല്ല നല്ല ക്രിസ്പി ആകുമ്പോൾ അധികം ആൾക്കാർ ചോദിക്കുന്നുണ്ട് എങ്ങനെ ഉണ്ടാക്കുന്നത്, എങ്ങനെ ഞമ്മാക്കി സോഫ്റ്റ് ആണല്ലോ എന്ന്. അത് ഞാൻ ഉള്ളി വെച്ച് ഉണ്ടാക്കുമ്പോൾ ഇല്ലേ എല്ലാം മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം ഇല്ല അതിലേക്കൊരു രണ്ട് സ്പൂണ് അരിപ്പൊടി ഇല്ലേ, നമ്മൾ അരിപ്പൊടി പാക്കറ്റ് അരിപ്പൊടി പത്തില ചൂടുന്ന ആ അരിപ്പൊടി ഇട്ടിട്ട് മിക്സ് ആക്കിയാൽ മതി. അപ്പോൾ നല്ല ക്രിസ്പി ക്രിസ്പി ഉള്ളി വെച്ചായിട്ട് കിട്ടും. ഞാൻ അങ്ങനെ പിന്നെ എണ്ണ കുടിക്കുന്ന പ്രശ്നം അങ്ങനെയൊന്നുമില്ല ഉള്ളി വെച്ചൊക്കെ. അങ്ങനെ ഇതാ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ സൗണ്ടും കൂടി കാണിച്ചു തരാം. ക്രിസ്പി ഉള്ളി വെച്ച. അപ്പോൾ ഇതാണ് ഉള്ളി വെച്ചൻ്റെ ക്രിസ്പി കണ്ടില്ലേ, എല്ലാവരും ഇങ്ങനെ ആക്കിയിട്ട് നോക്കാവേ. അങ്ങനെ പിള്ളേർ നല്ല വാങ്ങൽ ഒരുങ്ങിയിട്ട് മദ്രസയിൽ പോയിട്ട് ഈ സാധനമെല്ലാം കൊടുത്തിട്ട് പിള്ളേർ അയച്ച്. എന്നിട്ട് ഞങ്ങളെല്ലാം ഒരുങ്ങിയിട്ടായിട്ട് പിന്നെ ഫംഗ്ഷന് പോലാണ്. അപ്പോൾ ഇനി അവിടെ പോയിട്ട് അടുത്ത വിശേഷങ്ങളെല്ലാം കണ്ടു. ഓക്കെ, ഈ കുഞ്ഞിൻ്റെ കാവുത്തല്ല ഇനി പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ള ഫോട്ടോസും സംഭവങ്ങളെല്ലാം അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കയറുമ്പോൾ ചെറിയ ചെറിയ കുഞ്ഞു മക്കളെല്ലാം പക്ഷേ അത് നല്ല അടിപൊളി ഡ്രസ്സെല്ലാം ആക്കിയിട്ട് നിന്നിട്ടുണ്ട്. എല്ലാം കുഞ്ഞു കുഞ്ഞു ഇതെല്ലാം ഒരേപോലെ വലുതാവാനുള്ളതല്ലേ മാഷാ അല്ലാ. അങ്ങനെ ഇതെല്ലാം നമ്മൾ തന്നെ അവൻ്റെ പുള്ളി മക്കളും മക്കളതും കുഞ്ഞു മക്കളതും എല്ലാം മാഷാ അല്ലാ എല്ലാവരും ഉണ്ട്. പിന്നെ മച്ചുഞ്ചിൻ്റെ മോനും എൻ്റെ മോനും ഷോ കാണിക്കുന്നുണ്ട് വീഡിയോ എടുക്കുമ്പോൾ. അങ്ങനെ അങ്ങനെ അത് കഴിഞ്ഞിട്ടായിട്ടില്ലേ പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസായി ഫോട്ടോസായി പിന്നെ എല്ലാവരോടും ഒന്ന് വിഷയം പറഞ്ഞ്. ഇത് മഗ്‌രിബിന് ശേഷമാണ് കേട്ടോ ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. നമുക്ക് മദ്രസ പോകണമെന്നിട്ടില്ലേ കുറച്ച് പേന്നെ വന്നിന് ലഗേടെ പോലെ ലേറ്റായിട്ടാണ്. ഇതിപ്പോൾ അങ്ങനെ പോകാനുള്ളത് കൊണ്ട് തന്നെ വേഗം വന്നിട്ടുണ്ടായിരുന്നു. ഇത് അളമാൻ്റെ പിന്നൊരു മോള്, സോറി മോളല്ല പുള്ളി മോൻ്റെ കുഞ്ഞ്. അങ്ങനെ അവിടെ പോയിട്ട് അമ്മ ഒരു welcome drink എല്ലാം തന്നിട്ട് അതിന് ശേഷം ചായയും ഈ മധുര പലഹാരങ്ങളെല്ലാം ഇല്ലേ കാവത്തല്ലേ പരിപാടി. അങ്ങനെ എല്ലാവർക്കും വന്ന പാടന്നെ നല്ല ചൂട് ചായയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചായ കുടിയും കാര്യങ്ങൾ നമ്മൾ ബിസിയും എല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ പെണ്ണുങ്ങൾ പിന്നെ ഒന്നിച്ച് കൂടിയെങ്കിൽ ഉണ്ടാ എല്ലാം കുറേ ദിവസമായി അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതെല്ലാം കുറേ ബിസിയാക്കിയിട്ട് പറയുന്നുണ്ടായി നമ്മളെല്ലാവരും ഒന്നിച്ചിട്ട് കൂടണം, എപ്പോൾ കൂടുന്നത്, ഒരു ഫംഗ്ഷൻ ആക്കണോ അങ്ങനെയാന്നല്ലോ. അങ്ങനെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇല്ലേ കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂടിലല്ലേ എനിക്ക് എനിക്ക് ഇടങ്ങൊരു നല്ലൊരു പാത്രം എന്തെങ്കിലും കണ്ടെങ്കിൽ അതിന് ഞങ്ങൾക്ക് എൻ്റെ കണ്ണ് ബേ അടുത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ചായനെ നോക്കുമ്പോഴൊക്കെന്ന് ആ ഒമ്പ്രന്നെല്ലാം കൊണ്ടുവന്ന പോലത്തെ ആ ജഗ്ഗില്ലേ അത് കണ്ടത് നല്ല ക്യൂട്ടില്ലേ കാണുമ്പോൾ.
അങ്ങനെ അതെല്ലാം നോക്കിയിട്ട് അതിന് ശേഷമില്ലേ പിന്നെ നമ്മൾ ചോറ് വയ്ക്കാൻ പോയി. നല്ല അടിപൊളി ഫുഡായി മാഷാ അല്ലാ. ചിക്കൻ ഫ്രൈയും നെയ്ച്ചോറ്, ബീഫ് കറി, ന്യൂഡിൽസ്, അപ്പങ്ങൾ, പിന്നെ പിന്നെ എന്തിനാ പെപ്സി, വെറുംചോറ്, മീൻകറി, അങ്ങനെ എന്തെല്ലാം എല്ലാം മിക്സായിട്ട് എല്ലാ ഐറ്റംസും ഉണ്ടായി. അങ്ങനെ ഞങ്ങളെ ചോറും കാര്യങ്ങളെല്ലാം വേവിച്ചിട്ട് അതിന് ശേഷം ഏകദേശം ഒരു ഒമ്പതര പത്ത് മണി ആ ഒരു ടൈം അതിന് നമ്മ വേഗം വന്നിറാന്നിട്ടില്ലേ വേഗം ഫാസ്റ്റാക്കിയതാണ്. പക്ഷെ നമ്മ ഫസ്റ്റ് അഞ്ഞു ആടക്ക് പോയിനത് ഫങ്ഷന് ലേറ്റാവാതെ മുമ്പേ പോയിന്. അപ്പം നമ്മളെ വണ്ടി ഫ്രണ്ടിൽ വെച്ചിട്ട് ബാക്കിൽ കുറച്ച് വണ്ടി, അങ്ങനെ വണ്ടി എടുക്കാൻ ഒരു ഏകദേശം ഒരു ഒരു മണിക്കൂർ ഞങ്ങളുടെ വെയിറ്റ് ആക്കി പറഞ്ഞാൽ അതെല്ലാം എടുത്തിട്ടായിട്ടാണ് പിന്നെ ഞമ്മ മദ്രസയിലോട്ട് പോയത്. ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും മദ്രസയിൽ നിന്ന്. കുറച്ച് പിള്ളമാർ, അങ്ങനെ കുറേയൊന്നുമില്ല. പക്ഷേ ഭാഗ്യത്തിന് കഴിഞ്ഞിട്ടില്ല. തന്നു അങ്ങനെ ആയിക്കൊണ്ടേ വരുമ്പോൾ ഉമ്മ എൻ്റെ പാട്ടാകുമ്പോൾ വരണോ വരണോ എന്നിട്ട് അങ്ങനെ തനുവിൻ്റെ പാട്ട് കറക്റ്റ് ആകുമ്പോഴേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ പാട്ട്, മൊയിലൂത്, മാലപ്പാട്ട് അങ്ങനത്തെ അല്ലേ അതെല്ലാം ഉണ്ടായിന് പിള്ളേരെ. പിന്നെ ഇതെല്ലാം ഒരു നോക്കാനൊരു പാങ്ങനില്ല മക്കളെ മദ്രസയിൽ പോകുന്നതും ആ പോയിട്ടുള്ള പരിപാടിയും ആ പരിപാടിക്ക് കിട്ടുന്ന സാധനങ്ങളും അതെല്ലാം ഒരു എന്തോ ഒരു നമുക്കൊരു ഓർമ്മ തന്നെ അല്ലേ. കിട്ടുന്നത് പ്ലേറ്റും ഗ്ലാസ്സോ ബൗളോ അങ്ങനെ ആയിരിക്കും, എന്നാലതൊരു സന്തോഷം തന്നെ. അങ്ങനെ സമ്മാനങ്ങളെല്ലാം കൊടുത്തിട്ട് അതിന് ശേഷമില്ലേ പിന്നെ പിറ്റേ ദിവസമാണ് ഇത് അടുത്ത ജാതി ഇതെല്ലാം പയ്യെ കഴിഞ്ഞതെല്ലാം അടുത്ത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പിള്ളേരെ പാട്ടും കളിയും ദഫും ജാതിയും എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചോറ് കൊടുക്കലാണ്. അപ്പോൾ ഇപ്പം ഇതാ തന്നെ മദ്രസ മതിയാക്കി ഞങ്ങൾക്ക് ഭയങ്കര മിസ്സാന്ന് പറഞ്ഞാൽ ആ മദ്രസയിലേക്ക് പോകുന്ന ഒരു പ്രായം ഒരു നല്ലൊരു ഇതാന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലായിടത്തും പ്ലസ് ടു ഓളം ഉണ്ടല്ലോ, ഇവിടെ കുറച്ച് ഒമ്പതോളം മാത്രമാണ്. അപ്പോൾ ഒരു പിള്ളേർ ഒരു ഇത്ര കാമ്പന്നെ മതിയാക്കേണ്ടിയിരുന്നു. എവിടെയെങ്കിലും പോയിട്ട് പഠിച്ചിട്ടാന്നില്ലെങ്കിൽ ഇവിടെ ഒരു ബസ്സിൻ്റെ സെറ്റപ്പ് അങ്ങനെ ടൈമിങ് അല്ലേ, അതുകൊണ്ടൊരു നേരമൊന്നുമില്ല. പിന്നെ നിന്നിട്ട് പഠിപ്പിക്കാൻ അതൊരു ശരിയാകുന്നില്ല. അങ്ങനെ എന്തെല്ലോ ഞങ്ങൾ പ്ലസ് ടു ഓളം പഠിക്കാൻ ഇഷ്ടമാണ് ഞങ്ങൾക്ക് പിള്ളേരെ ഈ മദ്രസയിൽ അങ്ങനെ. അപ്പോൾ പിന്നെന്താ, ഇവിടെ കുറച്ച് ദൂരം മദ്രസ ഉണ്ടായിനെ മുമ്പെല്ലാം. ഇപ്പോൾ അൽഹംദുലില്ലാ ഇതിപ്പോൾ അടുത്ത് നമ്മളെ മുറ്റത്ത് തന്നെ ഒരു മദ്രസ ഉണ്ടല്ലോ, ഭയങ്കര ഒരു സമാധാനം. ആ പള്ളിയിലത്തെ ബാങ്കെല്ലാം കേൾക്കുമ്പോൾ ഒരു മനസ്സിന് എന്തോ ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ ആ മുറ്റത്തെ പള്ളിയും പള്ളീൻ്റെ ബാങ്കും അതിൻ്റെ അടുത്ത വെള്ളിയാഴ്ച രാത്രീൻ്റെ സലാത്തും എല്ലാം കേൾക്കുമ്പോൾ ഒരു സമാധാനം വേറെ തന്നെ മാഷാ അല്ലാ. ഇവിടെ ഇപ്പോൾ മദ്രസ ആയാലും നല്ല ഒരു ഉത്സാഹിന്. ഇവിടെ കുറേ പിള്ളേരൊന്നുമില്ല, ഈ ചുറ്റുപാടുള്ള കുറച്ച് പിള്ളമാർ തന്നെ ഉണ്ടത്. എന്നാലും നമുക്കൊരു മദ്രസ മുറ്റത്തായി എന്നാലും ഒരു ബർക്കത്ത് തന്നെയല്ലേ അതൊരു അല്ലേ അങ്ങനെ. അപ്പോൾ അതാ അതെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ ചോറ് കൊടുക്കൽ സംഭവങ്ങളെല്ലാം. ഇപ്പോൾ മൊയിലോ അതെല്ലാം നടന്നുകൊണ്ടുണ്ട്. അപ്പോൾ അടുത്ത പള്ളി കമ്മിറ്റിയും കാര്യങ്ങളും എല്ലാം കൂടിയിട്ട് ചോറെല്ലാം പാക്കാക്കുന്നെല്ലാം ഉണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് എളുപ്പമല്ലേ അങ്ങനെ ഇങ്ങനെ ചെല്ലാൻ. പക്ഷേ ഇത് നല്ല കഷ്ടപ്പാടില്ലേ ഇതിൻ്റെ ബാക്കിൽ അല്ലേ, എല്ലാത്തിനും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. അതിനെടുക്കണം, അതിനെ സെറ്റാക്കി കൊടുക്കണം, കറക്റ്റ് തൂക്കപ്പുറം തൂക്കി കൊടുക്കണോ, എല്ലാവരും ഒപ്പിച്ചിട്ട് എടുക്കണോ, അതെല്ലാം ഒരു പണി തന്നെപ്പാ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ പിന്നെ പിള്ളേർ കുറേ നേരമായി എവിടെ പള്ളീൻ്റെ അടുത്ത് പോയിട്ട് വന്നിട്ടില്ല ചോറ് മേങ്ങാൻ. ആ ടൈമിൽ ഞാൻ നിങ്ങൾക്കില്ലേ പിന്നെ പിള്ളേർക്ക് കിട്ടിയ പാത്രങ്ങളെല്ലാം കാണിച്ചു തരാം. കുപ്പിൻ്റെ ബൗള്, പിന്നെ ഇങ്ങനെ തന്നെ സെറ്റ് രണ്ട് കിട്ടിയിട്ടുണ്ടായി. പിന്നെ വലിയ പഠിപ്പിയൊന്നുമില്ല മക്കൾ, കുറച്ച് പഠിക്കുന്നതിനനുസരിച്ചിട്ട് അൽഹംദുലില്ലാ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോരോ മദ്രസിലെ സോഫയും ടി വിയും ഫ്രിഡ്ജും, അല്ല സോറി ടി വി അല്ല, സോഫയും പിന്നെ ടേബിള്, ഫ്രിഡ്ജ്, സൈക്കിള് അങ്ങനെ എന്തെല്ലോ കൊടുക്കുന്നില്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരു ആശ അടുത്താണ് ഞാൻ ഞാൻ ഭയങ്കര ഇങ്ങനെ ആശിക്കുന്നില്ല, അത് അടുത്താണ്. പക്ഷെ അടുത്തെല്ലാം കമ്മിറ്റി ഭയങ്കര ഉണ്ടാവും. അപ്പോൾ നമ്മളെ പള്ളീൻ്റെ ഇങ്ങനെ പിരിവ്, ഈ റബീഉൽ അവ്വലിൻ്റെ പിരിവുണ്ടാകുന്നില്ല, അതിലേക്കെല്ലാം നല്ല നല്ല എമൗണ്ട് കൊടുക്കുന്നുണ്ടാവും ആടെ ചുറ്റുപാടുള്ള ആൾക്കാരെല്ലാം കാഞ്ഞങ്ങാടിലുള്ള. അതുകൊണ്ടല്ലേ വലിയ വലിയ സമ്മാനം കിട്ടുന്നതല്ലേ. അല്ലെങ്കിൽ ചെറിയ ഇത് കൊടുത്തെങ്കിൽ ചെറുത് കിട്ടും, വലിയ കൊടുത്തെങ്കിൽ വലുത് കിട്ടും, അങ്ങനെയല്ലേ സംഭവങ്ങളും. പക്ഷെ അൽഹംദുലില്ലാ നമുക്ക് ഉള്ളത് മതി അല്ലേ. അങ്ങനെ നമ്മൾ ചെറുങ്ങനെ കൊടുക്കുന്നുണ്ട് നമുക്ക് ചെറുത് കിട്ടും, വലുത് കൊടുത്താൽ വലുത് കിട്ടും. എന്തായെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പ്ലേറ്റ് ആയെങ്കിലും ഒരു ഗ്ലാസ് ആയെങ്കിലും എന്തായെങ്കിലും പ്രശ്നമില്ല, അവർ കിട്ടുമ്പോൾ ഒരു മജ വേറെ തന്നെയല്ലേ. എന്തോ ഒരു പുൽസന. അന്ന് മിതാദിനെല്ലാം മാഷാ എത്ര കിട്ടിക്കൊണ്ടതിനറിയാം, മിതാദിന് കുറേ കിട്ടുന്നുണ്ട് അതിന് മദ്രസ നല്ല പയ്യ പയ്യ അങ്ങനെ. അപ്പോൾ ഇതാ പാത്രവും ബൗള് പ്ലാസ്റ്റിക്കിൻ്റെത് അങ്ങനത്തെ എന്തെല്ലാം കിട്ടീന്, സ്റ്റീലിൻ്റെ ബൗളെല്ലാം. പിന്നെ ഉണ്ടായിരുന്നത് പിള്ളേർക്കില്ലേ ചെറിയ ആർക്ക് ഭയങ്കര സമ്മാനമുണ്ട് പോയവർക്കെല്ലാം ലാസ്റ്റ് ഒരു പ്രോത്സാഹന സമ്മാനം ഇട്ട് ചെറിയ മക്കൾക്ക് വരെ ഉണ്ടായിനറിയാം. ചെറിയ മക്കൾക്കില്ലേ ചെറിയൊരു പ്ലേറ്റും അതിൻ്റെ നടുവിലേക്ക് ഒരു ചോക്ലേറ്റ് വെച്ചിട്ട് കിറ്റ്കാറ്റ് വെച്ചിട്ടില്ലേ പാക്കാക്കിയിട്ട് നല്ല ഉണ്ടായിനത്. തുറക്കുമ്പോൾ തന്നെ പിള്ളേർക്ക് ഒരു സന്തോഷമല്ലേ, പിള്ളേർക്ക് ചോക്ലേറ്റ് അല്ലേ വലുത്. അങ്ങനെ മാതിനും കിട്ടിയിട്ടുണ്ട് അതിനൊരു സമ്മാനം അറിഞ്ഞാൽ. അങ്ങനെ അൽഹംദുലില്ലാ എല്ലാ മൊയിലോതും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായതിനു ശേഷമല്ലേ പിന്നെ ചോറ് കൊടുക്കല. അങ്ങനെ മക്കളെല്ലാം പോയിട്ടുണ്ട്, വന്നിട്ടില്ല. മൊയിലോത് കഴിഞ്ഞിട്ട് വരുന്നിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ആ വെയിറ്റ് ആക്കുന്നേണ്ട്. പള്ളിയിൽ ചോറും ഇതും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഒന്നും വെക്കാനല്ലോ ചൂടോടെ കഴിക്കാൻ. ചോറ് കാണിച്ച ഏ ചോറും പിസുവാ കൊണ്ടാ നമുക്ക് ബീഫാണേ. ആ ചെല്ലി ബീഫ് എന്തിത് ഇതെന്ത് കറി ബീഫ്. എന്റെ കന്തൂർ എന്റെ കന്തൂർ കാണിച്ച എല്ലാവർക്കും. എന്റെ കന്തൂർ പാങ്ങണ്ടാതാട്ടാ, കൈയിട് മുഖത്തൊന്ന് കൈയിട്, കൈ നിരക്ക്. ആ നോക്കട്ടെ, ഏവേ കന്തൂർ പാങ്ങണ്ടാന്ന് ചോദിക്കി, പാങ്ങണ്ടാന്ന്. എന്നാ ടാറ്റാ. അങ്ങനെ മഷാല മഴതും പോയിന് കന്തൂറെല്ലാം ഇട്ടിട്ട് ജാതക്കും പാട്ടിനും പിന്നെ ഈ ചോറ് മേങ്ങാനെല്ലാം അങ്ങനെ മഴതും മക്കളെല്ലാവരും ചോറെല്ലാം കൊണ്ടിട്ടില്ലേ. ഇങ്ങനത്തെ ചോറും കറിയും അങ്ങനെയെല്ലാം കിട്ടുമ്പോൾ പിള്ളമാരുണ്ടെങ്കിൽ നല്ല മജല്ലേ. മൂന്ന് നാല് കെട്ട് കിട്ടുമ്പോൾ ഒരു പൊൽസന്നെ. പള്ളിയിലത്തെ ചോറ്, പള്ളിയിലത്തെ പത്തലും കറിയും ചോറും കറിയും കിട്ടുമ്പോൾ ഒരു വേറെ തന്നെ ഒരു മണവും ഒരു എന്തോ ഒരു അല്ലേ, അത് ആ ഓത്തിൻ്റെ വർക്കത്തോണ്ടായിരിക്കും ഒരു ടേസ്റ്റും ഒരു മണവും ഒരു ഗുണമെല്ലാം വേറെ തന്നെ. അത് ചിക്കൻ കറി വരെ കൊടുക്കുന്നെങ്കിലും അതിനൊരു മജ തന്നെ അല്ലേ.
ഒരു എന്തോ ഒരു ടേസ്റ്റ് വേറെ തന്നെ അടുത്തേന്. അങ്ങനെ അതാ ഞാനും മക്കളെല്ലാം കൂടിയിട്ട് പിന്നെ ചോറ് വയ്ക്കലാന്ന്. പിന്നെ ഇത് കഴിഞ്ഞിട്ടായിട്ടില്ലേ പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ രണ്ട് ദിവസം ഞാൻ ഓർഡർ എടുത്തിട്ടുണ്ടായിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോലോ പോകാനുണ്ടായി. പിന്നെ കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ടായി, അതുകൊണ്ട് തന്നെ ഓർഡർ എടുത്തത്. പിന്നെ ഇത് പിറ്റേ ദിവസമാണ് പിന്നെ ഓർഡർ ഉണ്ടായിനത്. സ്നാക്സ് ഫുള്ള് സെറ്റിൻ്റെ ഓർഡർ ഉണ്ടായിന്. അങ്ങനെ അതാ അട്ടിപ്പത്തിരിയും കായ്പോളെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കട്ട്ലേറ്റ്, ഉന്നക്കായ അല്ല കിളിക്കൂട്, ആ കട്ട്ലേറ്റ് ഉന്നക്കായ കിളിക്കൂട് അതെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് ഫുൾ ചിക്കൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ ഫുൾ ചിക്കൻ ഞാൻ പൊരിച്ചിട്ടെടുത്തിന്. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ട് ഓവനിലാണ് ഫുൾ ചിക്കൻ ആക്കുന്നതെന്നല്ല, ഓവനിൽ ഞാൻ വെക്കലേ ഇല്ല, ഇപ്പോൾ ഗ്യാസിൽ തന്നെ എടുക്കുന്നതാണെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വേവിച്ചിട്ട് എടുക്കും വേറെ തന്നെ, എന്നിട്ടായിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്ന എടുക്കലാണ്. അങ്ങനെ മാഷാ ഇങ്ങനെ ആക്കിയിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ഉപ്പും പുളിയും എരിവും എല്ലാം കൊണ്ടിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് നമുക്ക്. നമ്മൾ നല്ല വാങ്ങല ചെറുപുളിയും തൈര് സിർക്ക ഉപ്പ് എല്ലാം നല്ല വാങ്ങല ഇട്ട് കൊടുക്കുക. അങ്ങനെ ഓവറല്ല, ഇതിലൊക്കെ കണക്കായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ അത് രണ്ട് മൂന്ന് മിനിറ്റ് രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചിട്ട് നമുക്കെല്ലാം. പക്ഷെ എനിക്കധികം അങ്ങനെ വെക്കാനേ കഴിയല്ല, വേറെ എന്തെല്ലാം പണി ഉണ്ടാവില്ല, ഞാൻ തിരക്ക് പിടിച്ചിട്ടെടുക്കില്ല ഞാൻ. പക്ഷേ മിക്സ് ആക്കുമ്പോൾ ഇല്ലേ, മിക്സ് ആക്കുമ്പോൾ ഞാൻ എന്താക്കും, കുറച്ച് കൂടുതൽ ഉപ്പും ചെറുക്കയും ചെറുപ്പുളിയെല്ലാം പിഴിഞ്ഞ് കൊടുക്കും. അപ്പോൾ നല്ല പാങ്ങാണ് അങ്ങനെ. പിന്നെ അത് അത് നിങ്ങൾക്ക് ശരിയാവില്ല, ഞാൻ കുറച്ച് അതിൻ്റെ ഒരു രീതി നോക്കിയിട്ട് കൂട്ടൽ. അപ്പോൾ അതാ മട്ടൻ കറിയും പിന്നെ ഇടിയപ്പം പാൽ, ഫുൾ ചിക്കന്, സ്നാക്സ് ഐറ്റംസ്, പുളിവാളം, പിന്നെ എന്തുണ്ടായിരുന്നു പുഡിങ്ങെല്ലാം ഉണ്ടായി. അൽഹംദുലില്ലാ അതെല്ലാം കൊടുത്തിട്ട് ഡെലിവറി ആയതിനു ശേഷം പിന്നെ ഇത് പിറ്റേ ദിവസമാണ് ഉണ്ടായിരുന്നത്. ചട്ടിപ്പത്തൽ, വേള, സിറോട്ട അങ്ങനത്തെ എല്ലാം ഗൾഫിലേക്കുള്ളത്. അപ്പോൾ ഇപ്പോഴും ഗൾഫിലേക്ക് കിട്ടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ആ ഗൾഫിലേക്ക് കുറേ ഓർഡർ ഇട്ടു, ഞാൻ എത്രയോ അപ്പങ്ങൾ കൊടുത്തിട്ടുണ്ട് ഗൾഫിലേക്ക് ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.